ഞാൻ ഫൈസൽ എളേറ്റിൽ. ത്യാഗനിർഭരമായ നോമ്പുകാലത്തിന് ശേഷം നമ്മൾ ആഘോഷത്തിനായി പെരുന്നാളിനെ വരവേൽക്കുകയാണ്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ, ഈദ് മുബാറക്. പ്രിയപ്പെട്ടവരെ, ഈ പെരുന്നാൾ ആഘോഷത്തിന് മാറ്റുകൂട്ടാനായി നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് KSK Zakir Bhai, അദ്ദേഹം നേതൃത്വം നൽകുന്ന ഈ ഒരു KSK media ഒരു പുതിയ സംരംഭത്തിന് ഇവിടെ ഈ പെരുന്നാളിന് സാക്ഷിയാവുകയാണ്. KSK മദ്ഹ് സോങ് മത്സരം. മുമ്പ് അദ്ദേഹം വലിയ മത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കലാകാരന്മാർ അതിലൂടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് പ്രോത്സാഹനമായിട്ടുണ്ട് ഇത്തരം മത്സരങ്ങൾ. അതുകൊണ്ട് തന്നെ അതിന്റെ അലയൊലികൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട് ഈ KSK മീഡിയയുടെ പ്രവർത്തനങ്ങൾ. KSK Zakir Bhai അങ്ങനെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഈ വർഷം പെരുന്നാളിന്, ഈ പെരുന്നാൾ സുദിനത്തിൽ KSK മദ്ഹ് സോങ് മത്സരമാണ് സംഘടിപ്പിക്കുന്നത്. ഈ മത്സരത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. കാരണം ഈ പെരുന്നാൾ ദിനത്തിലാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ സവിശേഷതയാണ്. ഈ മത്സരത്തിന് എന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്, ആശംസകൾ നേരുകയാണ്. KSK Zakir Bhai നേതൃത്വം നൽകുന്ന KSK മീഡിയയുടെ 2K23 എന്ന് പറയുന്ന ഈ മത്സരത്തിന് ആശംസകൾ നേരുന്നു. ഇതിന് ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെ സഹായിക്കുന്ന സ്പോൺസർമാർ, ഇതിന് പ്രവർത്തകന്മാർ, മത്സരാർത്ഥികൾ, എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. ഇതും ഒരു ചരിത്ര സംഭവമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി സക്കീർ ഭായിക്കും കൂട്ടുകാർക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും ഈ മദ്ഹ് സോങ് മത്സരത്തിനും ആശംസകൾ നേരുന്നു. പെരുന്നാൾ ആശംസിക്കുന്നു. ഈദ് മുബാറക്. ഞാൻ ഫൈസൽ എളേറ്റിൽ. അസ്സലാമു അലൈക്കും.